ലോക്സഭയിൽ അംഗസംഖ്യ നൂറ് സീറ്റ് തികച്ച് കോൺഗ്രസ്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് വിമതനായി മത്സരിച്ച വിശാൽ പാട്ടീൽ പിന്തുണ അറിയിച്ചതോടെയാണ് അംഗബലം നൂറായത്. കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി എന്നിവരുമായി ചർച്ച നടത്തിയ ശേഷമാണ് അദ്ദേഹം തീരുമാനം പ്രഖ്യാപിച്ചത്. തുടർന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ സന്ദർശിച്ച് വിശാൽ പാട്ടീൽ പിന്തുണ അറിയിച്ചു. പിന്നാലെ വിശാൽ പാട്ടീലിനെ സ്വാഗതം ചെയ്യുന്നതായി മല്ലികാർജുൻ ഖാർഗെ എക്സിൽ അറിയിച്ചു. മഹാരാഷ്ട്രയിലെ സാംഗ്ലി മണ്ഡലത്തിലാണ് വിശാൽ മത്സരിച്ചു വിജയിച്ചത്. മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി വസന്തദാദ പാട്ടീലിന്റെ കൊച്ചുമകനാണ് വിശാൽ. മഹാവികാസ് അഘാഡി സഖ്യത്തിന്റെ ധാരണ പ്രകാരം സാംഗ്ലി സീറ്റ് ശിവസേനക്ക് കൈമാറിയതോടെയാണ് വിശാൽ സ്വതന്ത്രനായി മത്സരിച്ചത്. മഹാരാഷ്ട്രയിലെ മുതിർന്ന നേതാവും എം എൽ എയുമായ വിശ്വജിത്ത് കദമാണ് വിശാലിന്റെ മടക്കത്തിന് മുൻകൈയെടുത്തത്. വിശാൽ പാട്ടീലും വിശ്വജിത്ത് കദമും കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായി കൂടിക്കാഴ്ച നടത്തി. തന്റെ പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള കത്ത് പാട്ടീൽ ഖാർഗെക്ക് കൈമാറി. തന്റെ കുടുംബം വർഷങ്ങളായി കോൺഗ്രസിന്റെ ഭാഗമാണെന്നും തന്റെ അച്ഛനും മുത്തച്ഛനും സഹോദരനും കോൺഗ്രസ് പാർട്ടിയിൽ അംഗങ്ങളാണെന്നും വിശാൽ പാട്ടീൽ പറഞ്ഞു. വിശാൽ പാട്ടീൽ കൂടി എത്തിയതോടെ തൊണ്ണൂറ്റി ഒൻപതായിരുന്ന കോൺഗ്രസിന്റെ അംഗബലം നൂറിലേക്ക് എത്തുകയായിരുന്നു.
way to nikah dot com, the exclusive Muslim matrimonial site.